സിറിയൻ ഉപരോധം പിൻവലിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചു. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം റിയാദ് ഉച്ചകോടിയിൽ വെച്ച് അദ്ദേഹം നടത്തുകയും ചെയ്തു. ഭീകരവാദി, അമേരിക്ക കണ്ട ഏറ്റവും വലിയ ഭീകരവാദിയുമായിട്ട് നേരിട്ട് ചർച്ച നടത്തിക്കൊണ്ടാണ് ഈ തീരുമാനത്തിൻ്റെ പ്രഖ്യാപനമുണ്ടായത് എന്നുള്ളതാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്. അമേരിക്ക ഒരു കാലത്ത് ഭീകരവാദിയാണെന്ന് പറയും, മറ്റൊരു കാലത്ത് അവർക്ക് താല്പര്യമെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് കൂട്ടിച്ചേർക്കപ്പെടും. പിന്നീട് വേറൊരു വിഭാഗത്ത് ഭീകരവാദിയാണെന്ന് പറയും, മറ്റൊരവസരത്തിൽ അവരെയും മിതവാദിയായിട്ട് മാറ്റപ്പെടും. ഇത് സർവ്വസാധാരണയായി അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പറയുന്ന കാര്യം, സിറിയയുടെ നിലവിലെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദിയായിട്ട് പ്രഖ്യാപിക്കുകയും പത്ത് മില്യൺ ഡോളർ അദ്ദേഹത്തിൻ്റെ തലക്ക് വില നിശ്ചയിക്കുകയും ചെയ്തു. ഈ പറയപ്പെട്ട അദ്ദേഹവുമായി റിയാദിൽ വെച്ച് ഈ പ്രഖ്യാപിക്കപ്പെട്ട അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ ഭീകരവാദത്തിന് അവർ കൊടുക്കുന്ന വിവക്ഷ എന്താണ് എന്നുള്ളത് ലോകത്ത് തന്നെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അല്ലെ ലോകത്തിന് തന്നെ ഉത്തരം പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു, ആ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതിൽ പ്രധാനമായിരിക്കുന്ന തീരുമാനങ്ങളിലൊന്ന് സിറിയയുമായിട്ടുള്ള ഉപരോധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥ സിറിയയും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ I S പോലെയുള്ള തീവ്രവാദികളോട് യാതൊരു രീതിയിലുള്ള അനുരജ്ഞനയും ഇല്ലാത്ത ഒരു സംവിധാനം സിറിയൻ പ്രസിഡന്റിന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും മറ്റ് ചില തീവ്ര ഗ്രൂപ്പുകളൊക്കെ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്നുള്ള ചെറിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് സിറിയയുടെ ഉപരോധം പിൻവലിച്ചത്. ഈ ഉപരോധം പിൻവലിച്ചത് ആര് തമ്മിലുള്ള കരാർ കരാ ആര് തമ്മിലാണ് ഈ കരാർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭീകരവാദികളെ അമർച്ച ചെയ്യാനും അവർക്കെതിരെ കൃത്യമായിരിക്കുന്ന നടപടിയെടുക്കാനും വേണ്ടി അമേരിക്കയോട് സഹകരിക്കണം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി എന്ന് അമേരിക്ക തന്നെ പ്രഖ്യാപിച്ച അതേ വ്യക്തിയോടാണ് എന്നുള്ളതാണ് ലോകത്തെ അതിശയിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ അഹമ്മദ് അൽ ഷാറ പത്ത് മില്യൺ ഡോളർ വില അമേരിക്ക നിശ്ചയിച്ച കൊടും ഭീകരവാദി സിറിയയുടെ പ്രസിഡന്റാണ്. എന്തുകൊണ്ട് ഞങ്ങൾ അതിനെ സഹകരിക്കുന്നു എന്ന്, അവരുമായിട്ട് സഹകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഉപരോധം പിൻവലിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അവരിപ്പോൾ റഷ്യയെ പിന്തുണയ്ക്കുന്നില്ല എന്ന ഒറ്റവാക്കുള്ള മറുപടി മാത്രമാണ് നൽകിയത്. ബഷർ അൽ അസദ് എന്ന് പറയുന്ന അൻപത് വർഷക്കാലം കുടുംബ പാരമ്പര്യം പോലെ ആ രാജ്യം കൊണ്ടു നടന്ന ഭരണാധികാരി രാജ്യം വിട്ടുപോകുന്നു. അവിടുത്തെ വിമതപക്ഷത്തിന് നേതൃത്വം നൽകിയ അഹമ്മദ് അൽ ഷാറ ഭരണം അട്ടിമറിക്കുന്നു. അങ്ങനെ അട്ടിമറിച്ചതോടുകൂടി റഷ്യക്കുള്ള വലിയ പിന്തുണ അല്ലെങ്കിൽ റഷ്യയുടെ സ്വാധീനം ഈ മേഖല നഷ്ടപ്പെടുന്നു. മേഖല നഷ്ടപ്പെടുന്ന സമയത്ത് ഈ മേഖലയിലേക്ക് വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുമെന്നതിനാൽ ഏത് ഭീകരവാദിയും അവരെ സംബന്ധിച്ചിടത്തോളം മിതവാദിയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിനെ എതിർക്ക അമേരിക്ക എതിർക്കുന്ന സമയത്താണ് ഭീകരവാദി പട്ടം നൽകുന്നത്. അമേരിക്ക അനുകൂലിക്കുകയാണെങ്കിൽ ആ പട്ടം അവരെടുത്ത് കളയും എടുത്ത് കളയുകയും ചെയ്യും. അങ്ങനെയാണ് യഥാർത്ഥം. ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്ക രണ്ടായിരത്തി പതിനെട്ടിൽ ചൈനയോടുള്ള മൃദു സമീപനം മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചായ സമയത്ത് ശത്രുപക്ഷത്തിൻ്റെ രീതിയിൽ ട്രംപ് ഇടപെട്ടത് നമ്മൾക്കറിയാം. ലോക രാജ്യങ്ങളിൽ മുഴുവനുമുള്ള അമേരിക്കയുടെ നയനിലപാടുകളൊക്കെ അവർക്ക് അനുകൂലമായ രീതിയിൽ രീതിയിലുള്ള സമീപനമാണെങ്കിൽ, അനുകൂലമെന്ന് പറഞ്ഞാൽ അമേരിക്ക എന്താണോ പറഞ്ഞത് അത് മറ്റുള്ളവർ അനുസരിക്കുക, ആ രീതിയിലാണെങ്കിൽ എല്ലാവരും മിതവാദിയാണ്. അത് എതിർക്കപ്പെടുന്ന സമയത്ത് തീവ്രവാദിയെന്നും ഭീകരവാദിയെന്നും കുറ്റവാളിയെന്നും വെടിവെച്ച് കൊല്ലേണ്ടതാണ് എന്നുള്ളത്, കണ്ടുപിടിച്ചാൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു നയങ്ങളും നിലപാടുകളൊക്കെ അമേരിക്ക സാധാരണ രീതിയിൽ കൊണ്ടുവരാറുള്ളതാണ്. ഇപ്പോൾ അവ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ച വരുന്ന നടക്കുകയാണ്. നയതന്ത്ര ബന്ധത്തിൽ വലിയ രീതിയിലുള്ള പരസ്പര ധാരണ സിറിയയുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സൗദിയുടെ കിരീടാവകാശിയും തുർക്കിയുടെ പ്രസിഡന്റുമാണ് ഈ കാര്യം അമേരിക്കയോട് പറഞ്ഞത്. സൗദിയുടെ കിരീടാവകാശി എന്ന് പറഞ്ഞാൽ Mohammed bin Abdul Mohammed bin Salman രാജാവ്, അദ്ദേഹം പറയുന്നു സിറിയയുമായിട്ട് സഹകരിക്കണം. അതോടൊപ്പം തന്നെ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ, ഉർദുഗാനുമായിട്ട് അമേരിക്കയ്ക്ക് ബന്ധമുണ്ട്, സൗദിയുമായിട്ട് ബന്ധമുണ്ട്. ഇവിടെ നടത്തിയ റിയാദിൽ വന്ന നടത്തിയ ഉച്ചകോടിയോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റിലെ വിഷയപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതോടനുബന്ധിച്ചാണ് ഈ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടത്. അതോടുകൂടി സിറിയയുടെയും തുർക്കിയുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് തങ്ങളിത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന പ്രസ്താവന ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിക്കുകയും ചെയ്തു. ഈ ഇവിടെ നടത്തിയ ഉച്ചകോടിയിൽ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യത്തിലെ തന്ത്രജ്ഞന്മാർ, രാജ്യത്തിലെ ഭരണാധികാരികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഈജിപ്തുണ്ട്, ജോർദാനുണ്ട്, ഈ പറഞ്ഞ ഈ തുർക്കിയുടെ ഭരണാധികാരിയുണ്ട്, സിറിയയുടേതുണ്ട്, ഫലസ്തീനുണ്ട്, ഹമാസിൻ്റെതുണ്ട്. ഹമാസിൻ്റെത് പിന്നെ ഖത്തറിലേക്കാണ് പോയത്. ഫലസ്തീനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, പ്രതിനിധീകരിച്ച് മുഹമ്മദ് അബ്ബാസോ അല്ലെങ്കിൽ മറ്റൊരു പ്രതിനിധിയോ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത്. മറ്റൊരു പ്രതിനിധി പങ്കെടുക്കുന്ന പേരാണ് പുറത്തു വന്നത്. അപ്പോൾ ഇങ്ങനെ സർവ്വ മേഖലയിലും ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധത്തിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളെ എല്ലാവരെയും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരുമായി നേർക്കുനേരെ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ തീരുമാനം കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പ്രഖ്യാപിച്ചത് എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അടിസ്ഥാനമായ രീതിയിൽ ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം റഷ്യയുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഒരു വേർഷൻ വരുന്നത് ഇസ്രായേലിനെ ഇസ്രായേൽ ഇപ്പോഴും സിറിയ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തിയിട്ടില്ല. അവിടെ അസദിൻ്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി സൈനികപരമായിരിക്കുന്ന വലിയ ഇടപെടലുകൾ ഇസ്രായേൽ നടത്തി. ഒരു സൂചന, ഈ ചർച്ചയോടനുബന്ധിച്ച് തന്നെ ഒരു സൂചന, ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട ഗോലാൻ കുന്നിൻ്റെ പ്രദേശത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന ചോദ്യത്തിന് ആ ഒരു ചോദ്യം പ്രസക്തമായി വന്നിട്ടുണ്ട്. പക്ഷേ അതിന് മറുപടി പറയാതെ ട്രംപ് ഒഴിഞ്ഞു മാറി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതിന് കാര്യം മൂന്ന് മേഖലയായിട്ടാണ് ഗോലാൻ കുന്നിനെ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് മാറ്റിയത്. അതിലൊന്ന് ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ളത്, മറ്റൊരു പ്രദേശം സിറിയയുടെ കൈവശത്തിലുള്ളത്, മൂന്നാമത്തെ ഒരു പ്രദേശം യു എൻ സഭയുടെ നേതൃത്വത്തിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഭരണം അട്ടിമറിച്ചതോടുകൂടി അസദിൻ്റെ ഭരണം അട്ടിമറിച്ചു. അസദ് റഷ്യയിലേക്ക് അഭയം തേടിയോടുകൂടി കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം, ആർക്കും ഭരണമില്ല, ഭരണ സംവിധാനങ്ങളില്ല, പ്രതിപക്ഷമായിരിക്കുന്ന ഈ പറയപ്പെട്ട വിഭാഗങ്ങൾ, വിമത വിഭാഗം അവിടെ വലിയ മുന്നേ മുന്നേറ്റമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും വലിയ വിശാലമായിരിക്കുന്ന ആ സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ അടക്കി ഭരിക്കാൻ മാത്രമുള്ള സൈനിക ബലശക്തിയൊന്നും യഥാർത്ഥത്തിൽ അവർക്കില്ല. അവരങ്ങനെ മറ്റുള്ള രാജ്യങ്ങളുടെ, തുർക്കിയുടെയും മറ്റുള്ള രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടി അങ്ങനെ പരമാവധി മേഖലയിൽ ആ സ്വാധീനം ഉണ്ടാക്കി വരികയാണ്. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ സിറിയ ഈ അവസരം, ഈ ഇസ്രായേൽ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിറിയയുടെ അകത്തേക്ക് കയറുന്നു, വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. അങ്ങനെ ഗോലാൻ കുന്നിൻ്റെ സിറിയയുടെ കൈവശത്തിലുള്ള പ്രദേശം പിടിച്ചെടുക്കുന്നു. യു എൻ സഭയുടെ പ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ നിരീക്ഷണം നടത്തുന്ന ആളുകളെ പുറത്താക്കുന്നു. അപ്പോൾ യു എൻ സഭയോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പറയുന്നു. അതോടൊപ്പം തന്നെ സിറിയയുടെ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധ സംവിധാനങ്ങൾ, ആയുധ സംഭരണികൾ, അത് സൂക്ഷിക്കപ്പെട്ട ഗോഡൗണുകൾ എല്ലാം ബോംബിട്ട് നശിപ്പിക്കുന്നു. നാശത്തിൻ്റെ ഒരു തുടർക്കഥ ആ ദിവസങ്ങളിൽ മുഴുവനുണ്ടാവുന്നു. ഒരു രാജ്യത്തിൻ്റെ അത്ര തന്നെ ആയുധങ്ങളും സംവിധാനങ്ങളും തകർക്കപ്പെട്ടു എന്നുള്ളത് പല ഘട്ടങ്ങളിലായി യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സിറിയയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അഹമ്മദ് അൽ ഷാറ പല ഘട്ടങ്ങളിലായി അത് പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ രാജ്യത്തേക്ക് അനിയന്ത്രിതമായ രീതിയിൽ ഇസ്രായേലിൽ അതിക്രമിച്ച് കയറിക്കൊണ്ട് നാശം വിതക്കുന്നു എന്നുള്ളത്. പക്ഷെ ആരും അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അമേരിക്ക മിണ്ടിയിട്ടില്ല, തുർക്കി മിണ്ടിയിട്ടില്ല, അതിനെ സംവിധാനം ചെയ്തോളും മിണ്ടിയിട്ടില്ല. എന്താണോ ഇസ്രായേലിൻ്റെ ഉദ്ദേശം അത് നടപ്പിലാക്കി എന്ന് വേണം പറയാൻ. രണ്ട് വിമാനത്താവളെങ്കിലും ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് നശിപ്പിച്ചിട്ടുണ്ട് എന്നും എന്നും പറയുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഒരു രാജ്യത്തിൻ്റെ അകത്ത് മറ്റ് രാജ്യങ്ങൾ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ശത്രുപക്ഷത്ത് റഷ്യയാണ്. റഷ്യ പിന്തുണക്കുന്ന ഏതെങ്കിലും വിഭാഗം ഒരു രാജ്യത്തുണ്ടെങ്കിൽ ആ രാജ്യത്തെ തന്നെ നശിപ്പിച്ചുകൊണ്ട് അതും കൂടി അമേരിക്കയിലേക്ക് കൂട്ടിച്ചേർക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയക്ക് വല്ലാതൊന്നും ഉറക്കെ ഇനി സംസാരിക്കാൻ പറ്റാത്ത വിധം അമേരിക്കയുടെ ആധിപത്യം അവിടെ ഉണ്ടാവുന്നു. അമേരിക്കയുടെ ആധിപത്യം ഉണ്ടാവുക എന്ന് പറഞ്ഞതിൻ്റെ ചെറിയ മായന പറയുന്ന സമയത്ത് അത് ഇസ്രായേലിൻ്റെ ആധിപത്യം ഉണ്ടാകും. കാരണം ഇസ്രായേലിൻ്റെ നിലപാടുകളും സമീപനങ്ങളും അവരുടെ പ്രവർത്തനവുമാണ് എല്ലാ കാലത്തും അമേരിക്ക പിന്തുണക്കാറുള്ളത്. അതുകൊണ്ട് ഇസ്രായേലിനെ പിണക്കിയിട്ടുള്ള ഒരു പ്രവൃത്തി കാര്യങ്ങളൊന്നും ഒരിക്കലും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ സിറിയ കീഴ്പ്പെട്ടിരിക്കുന്നു, സിറിയ സിറിയ അല്ലെങ്കിൽ കീഴടങ്ങിയിരിക്കുന്നു. ഇനി അവിടെ സർവാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അമേരിക്ക തീരുമാനിക്കുക. അമേരിക്കക്ക് കോളനി അവിടെ ഉണ്ടാക്കണം, അത് മുമ്പേ അവരുടെ ലക്ഷ്യമാണ്. അതാണ് സിറിയയുടെ പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റ് ബഷർ അൽ അസദ് സമ്മതിക്കാതിരുന്നത്. കോളനി ഉണ്ടെങ്കിലും അവർക്ക് വലിയ രീതിയിലുള്ള അധികാരം അവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. സിറിയയുടെ കോളനി, അമേരിക്കയുടെ കോളനി സിറിയയുടെ അകത്തുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അത് റഷ്യയുടെയും ഇറാൻ്റെയും ഉണ്ട് എന്നും പറയുന്നു. എന്നാൽ വലിയ രീതിയിലുള്ള അധികാരം അമേരിക്കക്ക് നൽകിയിട്ടില്ല എന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടോ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് സാധിക്കാറില്ല. അതുകൊണ്ട് പല ഘട്ടങ്ങളിലും സിറിയയിൽ നിന്ന് ഇസ്രായേലിനെതിരെ അതിശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥകൾക്ക് മാറ്റം വന്നു. ഇനി വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ അമേരിക്ക അമേരിക്കയുടെ എയർവേസ് ഉണ്ടാക്കാം, വിമാനത്താവളങ്ങൾ ഉണ്ടാക്കാം, സൈനിക താവളങ്ങൾ ഉണ്ടാക്കാം, ആയുധങ്ങൾ സൂക്ഷിക്കാം, വേണമെങ്കിൽ സിറിയ മുഴുവൻ നിരീക്ഷണം നടത്തുകയും ചെയ്യാം. ഇറാഖ് ഈ അമേരിക്കൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറുപത് ശതമാനത്തോളം ഇറാഖിൻ്റെ ആകാശ പ്രദേശം അവർ സീൽ ചെയ്തായിരുന്നു അമേരിക്ക. ആ ഭാഗത്തൂടെ അമേ ഇറാഖിൻ്റെ വിമാനം ഉയർന്നു പോകാൻ പാടില്ല എന്നുള്ളതായിരുന്നു ജോർജ് ബുഷിൻ്റെ തീരുമാനം. അപ്പോൾ അവിടെ ഈ ഈ ഉപരോധം പോലെയുള്ള സംവിധാനം, ആകാശ ഉപരോധം എന്നാണെന്ന് പരാമർശിക്കപ്പെട്ടത്, അറുപത് ശതമാനം അവർ ബ്ലോക്ക് ചെയ്തതോടുകൂടി പിന്നെ നാൽപ്പത് ശതമാനം മാത്രമാണ് ഇറാഖിന് ഉപയോഗിക്കാൻ വേണ്ടി വന്നത്. സമാന സ്ഥിതി ഈ സിറിയയിലുണ്ടാകുന്നു. സിറിയയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നൂറ് ശതമാനം വേണമെങ്കിൽ അമേരിക്കയ്ക്ക് ഉപയോഗിക്കാവുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. തുർക്കിക്ക് പ്രത്യേകമായ രീതിയിൽ അതിനെ എതിർക്കാൻ പറ്റാത്തൊരു സാഹചര്യം. സൗദിയെ സംബന്ധിച്ചിടത്തോളം അകന്നു നിൽക്കുന്ന രാജ്യമായതുകൊണ്ട് അവർക്ക് പിന്നെ അതിൽ ഇടപെടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കീഴടങ്ങിയത് സിറിയയാണ്. സിറിയ ആയുധം വെച്ച് അല്ലെങ്കിൽ അമേരിക്കയുടെ കാൽക്കൽ കത്ത് കാൽക്കൽ ആയുധം വെച്ച് കീഴടങ്ങിയ അതേ പരിസ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തൽക്കാലത്തേക്ക് സാമ്പത്തിക ഉപരോധം പിൻവലിച്ചു എന്നല്ലാതെ അടിസ്ഥാനപരമായ രീതിയിലും മുന്നോട്ട് ഭാവിയെ നോക്കിക്കാണുന്നതും അമേരിക്ക എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും സിറിയയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്ക് ഒരു അക്രമമില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഭീകര ഭീകര സംവിധാനത്തെ നിങ്ങളില്ലാതെ ചെയ്യണം, ഐ എസിനെ തകർക്കണം, അതോടൊപ്പം തന്നെ ഹമാസിനുള്ള പിന്തുണ പിൻവലിക്കണം, അവർക്ക് സംരക്ഷണം നൽകുന്ന പ്രവൃത്തികൾ നൽകണം. ഇസ്രായേൽ സംസാരിക്കുന്ന അതേ ഭാഷയിൽ ഇപ്പം അമേരിക്ക സംസാരിച്ചു എന്ന് മാത്രം. നമ്മൾക്കിതിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനമുള്ള കാര്യം, ഭീകരവാദം എന്ന് പറയുന്നതും തീവ്രവാദം എന്നൊക്കെ പറയുന്നത് അമേരിക്കയുടെ ദൃഷ്ടിയിൽ അവരെ എതിർക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അവരെ അവർക്കെതിരെ വിമർശനങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുകയാണെങ്കിൽ തീവ്രവാദിയായി, ഭീകരവാദിയായി, ഭീകര രാജ്യമായി. അഫ്ഗാനിസ്ഥാൻ ഭീകര രാജ്യമെന്നായിരുന്നു പരാമർശിച്ച് താലിബാൻ ഭരിക്കുന്ന കാലത്ത്. പിന്നീട് അമിത് ഹമീദ് കർസായിയുടെ കാലം വന്നു, അപ്പോൾ പിന്നെ മിതവാദമായി. ഇപ്പോൾ രണ്ടാമത് ഈ ഈ അഫ്ഗാനിസ്ഥാനിൽ ഭരണം മാറിക്കൊണ്ട് താലിബാൻ തന്നെ വരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറിയ പരാമർശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, തീവ്ര നിലപാടിലേക്കൊക്കെ അവർ നീങ്ങുന്നു എന്നുള്ളത്. അത് പിന്നെ കുറച്ച് കഠിനമായിട്ട് പിന്നേക്ക് വരും എന്നുള്ളതാണ്. ഏതായിരുന്നാലും പത്ത് മില്യൺ ഡോളർ തലക്ക് വില നിശ്ചയിച്ച അതിഭീകരനായിരിക്കുന്ന അഹമ്മദ് അൽ ഷാറ ഇന്ന് സിറിയ ഭരിക്കുന്ന സമയത്ത് അത് ഒരു സൗഹൃദ അത് ഒരു സൗഹൃദ ബന്ധം ഈ പറയപ്പെട്ട ഭീകരവാദിയുമായിട്ടുണ്ടാക്കാൻ ഈ പണം പ്രഖ്യാപിച്ച അമേരിക്ക തന്നെ മുന്നോട്ട് വന്നു എന്നുള്ളത് ലോകത്തെ ഇപ്പോഴും അതിശയിപ്പിക്കുന്ന കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.